Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ആഗോളതലത്തിൽ കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണത്തിൽ വർധനവ്. ആഗോളതലത്തിൽ കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണത്തിൽ വർധനവെന്ന് വ്യക്തമാക്കി പൊന്തിഫിക്കൽ വാർത്താ ഏജൻസിയായ ഏജൻസിയ ഫിദേസിന്റെ പുതിയ റിപ്പോർട്ട്. 99-ാമത് ആഗോള മിഷണറി ദിനത്തോടനുബന്ധിച്ച് ആഗോള കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണവും ദൈവവിളികളുടെ എണ്ണവും സംബന്ധിക്കുന്ന പുതിയ വിവരങ്ങളാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആഫ്രിക്കയിലും ഏഷ്യയിലും അമേരിക്കയിലും കത്തോലിക്കരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1.59 കോടി വിശ്വാസികളുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ പ്രത്യാശയുടെ മിഷണറിമാർ എന്ന പേര് നൽകിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ലോകത്താകമാനം 0.1% വർദ്ധിച്ച് ഇപ്പോൾ ആഗോള ജനസംഖ്യയിൽ 17.8% കത്തോലിക്കരാണെന്ന് ഏജൻസിയുടെ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. കത്തോലിക്ക സഭയിലെ വൈദികരുടെ എണ്ണം സംബന്ധിച്ച വിവരങ്ങളും ഏജൻസി പ്രസിദ്ധീകരിച്ചു. ആഫ്രിക്കയിലും ഏഷ്യയിലും മാത്രമാണ് വൈദികരുടെ എണ്ണം വർദ്ധിച്ചത്. ആഫ്രിക്കയിൽ മാത്രം കഴിഞ്ഞ വർഷങ്ങളിൽ 1451 വൈദികരും ഏഷ്യയിൽ 1145 വൈദികരും അഭിഷിക്തരായി. ഇപ്പോൾ ആഗോള കത്തോലിക്ക സഭയിൽ 4,69,096 വൈദികരാണ് സേവനം ചെയ്യുന്നത്. വൈദിക പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സന്യസ്ത സമൂഹങ്ങളിലെയും രൂപതകളിലെയും അർത്തികളുടെ എണ്ണത്തിൽ ആഫ്രിക്കയിൽ മാത്രമാണ് വർധനവുണ്ടായിരിക്കുന്നത്. ആത്മരായ മതബോധന അധ്യാപകരുടെയും മിഷണറിമാരുടെയും എണ്ണത്തിൽ അമേരിക്ക, ഏഷ്യ ഭൂഖണ്ഡങ്ങളിൽ ഗണ്യമായ വർധനവ് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായതായും സ്ഥിതിവിവരക്കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഏഷ്യയിൽ മാത്രം ആത്മായ മിഷണറിമാർ 4,48,444 പേരും 3,72,533 മത അധ്യാപകരും ക്രിസ്തുവിശ്വാസം പകരാൻ സേവനം ചെയ്യുന്നുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.